എപ്പോഴാണ് എങ്ങനെ കണ്ടേ കയറി വരണമെന്നാണോ കണ്ടേ?
പൂച്ച ഓടിച്ചോണ്ട് വന്നതാ.
അകത്തേക്ക് കയറാൻ വരുമായിരുന്നു. അപ്പോൾ ഇത് തുറന്നു കിടക്കായിരുന്നു അതിൽ എന്തോ ജസ്റ്റ് മിസ് അകത്തേക്ക് കയറി നിങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതിനുള്ളിൽ വന്ന് പെട്ടാലേ.
ആ തുറന്ന് കിടക്കുക. പൂച്ചക്കുഞ്ഞ് ഇതിനെ
തീരെ ചെറുതൊന്നല്ല. അതേ സ്കിൻ ഷെഡ് ചെയ്യാറായിട്ടുണ്ട്. ആ പടം പൊഴിക്കാറായിട്ടുണ്ട്. ഞാൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഒന്ന് അടുത്തേക്ക് വന്നാൽ കൊള്ളാം. അത്ര അടുത്തേക്ക് വരണ്ട, എന്നെ പോലെ അടുത്തേക്ക് വരണ്ട, കുറച്ചിവിടെ അങ്ങോട്ട്.
ആ പുത്തലേക്കാ.
ആ
എന്തിനു പേടിക്കണ?
ആ അപ്പം അതിൻ്റെ ഉള്ളി അവിടെ നിന്ന് ഇനി പെട്ടെന്ന് അങ്ങനെ മൂവ് ചെയ്യാൻ പറ്റില്ല.
പുറത്തെന്താ?
ഒന്ന് തന്നെ കാണിക്കൂ, ഒന്ന് തന്നെ കാണിക്കൂ. അപ്പോൾ സ്നേക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലാണ്. മണ്ണുത്തി ഇന്ദിരാനഗറിലാണ്. ഇന്ദിരാനഗറിൽ ഇവിടെ ഞാൻ വീടിൻ്റെ ഉമ്മറത്താണ് നിൽക്കണേ. എപ്പോഴാണ് എങ്ങനെ കണ്ടേ കയറി വരണമെന്നാണോ കണ്ടേ?
പൂച്ച ഓടിച്ചോണ്ട് വന്നതാ.
അകത്തേക്ക് കയറാൻ വരുമായിരുന്നു. അപ്പോൾ ഇത് തുറന്നു കിടക്കായിരുന്നു അതിൽ എന്തോ ജസ്റ്റ് മിസ് അകത്തേക്ക് കയറി നിങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതിനുള്ളിൽ വന്ന് പെട്ടാലേ.
ആ തുറന്ന് കിടക്കുക. പൂച്ചക്കുഞ്ഞ് ഇതിനെ പൂച്ചക്കുഞ്ഞ് അകത്തുനിന്ന് പൂച്ചക്കുഞ്ഞ് ഇതിനെ കണ്ട് ഇങ്ങനെ അവിടെ വരുമായിരുന്നു.
ആ ഓക്കെ, അകത്ത് പൂച്ചയുണ്ടായിരുന്നു. പൂച്ച കുഞ്ഞ് ട്രാക്ക് ചെയ്ത കാരണം കൊണ്ട് മാത്രം അവൻ നേരെ പിന്തിരിഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒരു മിസ്സാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഒന്ന് വാതിലും കൂടെ ഒന്ന് കാണിക്കൂ. അത് വീടിൻ്റെ ഫ്രണ്ട് വാതിലാണ്. അപ്പോൾ ഈ ഫ്രണ്ട് വാതിൽ ജസ്റ്റ് തുറന്നിട്ട വഴിക്ക് അവിടെ നിന്ന് പിന്നെ അത്യാവശ്യം അപ്പുറത്ത് കഴിഞ്ഞ് കിടക്കുന്ന പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് കയറി വരികയാണ്. കയറി വരുന്ന നേരെ വീട്ടുകാർ അല്ലെങ്കിൽ പൂച്ചയോ കണ്ടില്ലായിരുന്നെങ്കിൽ അത് ആരും കാണാതെ അതിനുള്ളിൽ എവിടെയെങ്കിലും പോയി കിടന്നേനെ, ബെഡ്റൂമിൽ എവിടെയെങ്കിലും പോയി കിടന്നേനെ. അപ്പോൾ ചെറിയൊരു ഭാഗ്യമാണ്. അപ്പോൾ നേരെ അവിടെ നിന്ന് പൂച്ചേനെ കണ്ടു. പൂച്ച നേരെ പേടിപ്പിച്ചു. പാമ്പ് നേരെ സിറ്റ് ഔട്ടിലവിടെ ഇങ്ങനെ റാക്ക് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇരുട്ടാണ്, അപ്പോൾ അതുകൊണ്ട് കാണില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ടൈൽസ് ആയതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് ഇഴയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോടെ പാനിക്കായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പൈപ്പും ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ റെസ്ക്യൂ ചെയ്യാം. ഓക്കെ, തീരെ ചെറുതൊന്നല്ല. അതേ സ്കിൻ ഷെഡ് ചെയ്യാറായിട്ടുണ്ട്. ആ പടം പൊഴിക്കാറായിട്ടുണ്ട്. ആ
അതിന്
അത് നമ്മൾ അനുസരണ ഉണ്ടാക്കി കൊടുക്കണതാ.
പത്തി കണ്ടില്ല അല്ലേ?
ആ പത്തി നമ്മൾ പ്രൊവോക്ക് ചെയ്താൽ മാത്രമേ, വേദനിപ്പിച്ചാൽ മാത്രമേ അത് വിരിക്കുള്ളൂ.
ഇപ്പൊ പൊക്കിയിട്ടവൻ.
ഞാൻ എത്ര ഓടിച്ചു വിട്ടുള്ളൂന്ന് അറിയോ ഇവിടുന്ന്?
നമ്മൾ
ഞാൻ പകല് കാണുന്നതിനൊക്കെ ഓടിച്ചു വിടും.
പാമ്പുകളെ എപ്പോഴും പാമ്പുകൾ തന്നെയാണ്. നമ്മളവരെ ഉപദ്രവിക്കുമ്പോഴാണ് അവർ വയലൻ്റാവണുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം ഞാനത് വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടാണ് അത് പെട്ടെന്ന് കയറിപ്പോയത്. അപ്പോൾ തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. നമ്മൾ തല മാത്രമേ നമുക്ക് കാണണ്ടേയുള്ളൂ. എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.